നിലാമലരെ നിലാമലരെ പ്രഭാകിരണം വരാറായി. എവിടെയാണ് കാണില്ലല്ലോ ഇപ്പോൾ വീഡിയോ ഒന്നും. ഇവിടെ ഉണ്ടേ വീഡിയോ കാര്യങ്ങളൊക്കെ ഒരു മാസം അതിലിട്ടിട്ട് കാര്യങ്ങൾ കുറച്ച് പേഴ്സണലി കുറച്ച് പ്രശ്നങ്ങളുണ്ട് ഉണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് ചൊറകളൊക്കെ ആയിട്ട് ഇങ്ങനെ അതിൻ്റെ പുറകിലായിരുന്നു. വീഡിയോ ഇടാനും അതിൻ്റെ ബാക്കിൽ നടക്കാനൊരു മൂഡില്ല അതിന്. അതുകൊണ്ടാണ് കുറച്ച് ദിവസമായിട്ട് വരാവുന്നത്. എന്തായാലും പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുന്നുണ്ട്, ചിലർ എന്താ പറയുക വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട്, എന്ത് പറ്റി യാതൊരു അപ്ഡേഷനും ഇല്ലല്ലോ, കാണാൻ കിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ്. ആയിക്കോട്ടെ, നമ്മളെ കാണാതിരിക്കുമ്പോഴും ഒന്നോ രണ്ടോ ആൾക്കാർ ചോദിക്കണത് അതൊരു സന്തോഷമുണ്ട്. പിന്നെ എന്തായാലും വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് വരാം. ഇന്നേതായാലും വന്നിട്ടുള്ളത് ഇതുവരെയുള്ള അപ്ഡേഷനും കാര്യങ്ങളും എന്തൊക്കെയാണ് സംഭവിച്ചതും ഇനി സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. യൂറോപ്പാണല്ലോ നമ്മൾ സാധാരണ വിഷയങ്ങൾ പറയാറ്, അപ്പോൾ അതിനെക്കുറിച്ച് പറയാം. പിന്നെ അതുമല്ല ഇൻസ്റ്റഗ്രാമിലാണ് എനിക്ക് ഭയങ്കര അടി കിട്ടിയത്. ഞാൻ കുറച്ച് ദിവസം വീഡിയോ തീരെ ഇടാതെ വച്ചപ്പോൾ 22,000 ഫോളോവേഴ്സുള്ള ഇൻസ്റ്റഗ്രാം കുറഞ്ഞ് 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 19,900 ആയിക്കണം ഇപ്പോൾ കുറഞ്ഞു. സോ നമ്മൾ ഡെയിലി വീഡിയോ ഇട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരുന്നാൽ ആൾക്കാരൊപ്പം ഉണ്ടാവുള്ളൂ. നമ്മൾ റെസ്റ്റ് എടുത്താൽ നമ്മളിട്ടെറിഞ്ഞ് പോകുന്നുള്ളതും സ്വാഭാവികമാണ്. പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ സ്വഭാവമുണ്ട്, കയറണമെങ്കിൽ അങ്ങനെ കയറി പോകും, കുറേ ആണെങ്കിൽ വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ കുറഞ്ഞ് കുറഞ്ഞ് അങ്ങനെ വരും. അതെന്തായാലും ആട്ടെ, നമുക്ക് വീണ്ടും എടുക്കാം. ഒന്നിന്ന് തുടങ്ങിയതല്ലേ, അതിനും വന്നോളും, നോ പ്രോബ്ലം. നമ്മളെ പേഴ്സണൽ കാര്യങ്ങൾ പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് കൂട്ടിയാൽ കൂടാത്ത ഇഷ്യൂസ് വരുമ്പോഴാണ് നമുക്ക് ഈ വീഡിയോ കാര്യങ്ങൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാതെ ഒരു ചെയ്യാതെ മൂഡ് വരില്ല, സ്വാഭാവികമാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞാൽ ഒരു എൻ്റർടൈൻമെൻറ്റ് ലെവലാണ് ഇതൊക്കെ തുടങ്ങിയത്. പിന്നെ ഞാനിവിടെ വന്ന് യൂറോപ്പിൽ വന്നപ്പം നോക്കുകയാണെങ്കിൽ അന്നത്തെ ഓരോ ഇഷ്യൂസും പ്രശ്നങ്ങളും ഇവിടെ കണ്ടതും കാര്യങ്ങളൊക്കെ അന്ന് പറഞ്ഞ് മനസ്സിലാക്കാനും ഇല്ല ആ രീതിയിലാണ് തുടങ്ങിയത്. എനിക്ക് പാട്ട് പാടാനും പാട്ടിനോടുള്ള ആ ഒരു അനുബന്ധിച്ചുള്ള കാര്യങ്ങളോട് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒന്ന് മാറി ചിന്തിച്ചത് യൂട്യൂബും ഈ വീഡിയോ ഒക്കെ ഇങ്ങനെ സംസാരിച്ച് തുടങ്ങിയപ്പോഴൊക്കെയാണ്. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഇതേപോലെ തന്നെ കാര്യങ്ങൾ വിവരിച്ചൊക്കെ തുടങ്ങിയപ്പോഴാണ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫോളോവേഴ്സ് കാര്യങ്ങളൊക്കെ വന്നത്. അപ്പം അതൊക്കെ വന്ന് ഇപ്പോൾ ഇങ്ങനെ പോകണം. ഇതിനിടയിൽ നമുക്കിതേപോലെ നമ്മളതായ ഇഷ്യൂസ് എന്തായാലും ഉണ്ടാവും. ആ സമയത്ത് നമ്മൾ വീഡിയോ ചെയ്യാൻ ഇരുന്നാലും നമുക്ക് അങ്ങോട്ട് വരില്ല സംസാരിക്കേണ്ട, കാരണം നമ്മൾ ചിന്തകൾ വേറെ മൈൻഡിലേക്ക് പോകും. അപ്പം ആ രീതിയിലാവുമ്പോഴാണ് ഇങ്ങനത്തെ ടേക്കും റെസ്റ്റൊക്കെ വരുന്നത്. അപ്പം ഒരിതെല്ലാ യൂട്യൂബേഴ്സും ബാക്കിയുള്ള ആൾക്കാരൊക്കെ തന്നെ എല്ലാവർക്കും പേഴ്സണലി മനുഷ്യന്മാരല്ലേ ഉണ്ടാവുമല്ലോ. അപ്പം ഇപ്പുറത്തെ നമ്മൾ ഒരു സൈഡ് നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഡെയിലി വീഡിയോ ഇടുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഈ ഒരു ഇതുണ്ടാവും, എന്താ ബാക്കപ്പ് ഉണ്ടാവും. അതില്ലാതെ നിൽക്കുമ്പോൾ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ ഞാനിങ്ങനെ ചിന്തിക്കും, ഈ യൂറോപ്പിനെ കുറിച്ച് മാത്രം സംസാരിച്ച് ഒരുപാട് പറഞ്ഞ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നേരം മാറ്റി പിടിച്ചാലോ വിചാരിക്കും. ചിലപ്പോൾ തോന്നും പാട്ട് പാടിക്കൊണ്ട് അങ്ങനെ മുന്നോട്ട് പോയാലോ ചാനലിൽ. പണ്ടൊക്കെ പാട്ട് പാടുമ്പോൾ എന്ന് വെച്ചാൽ കോപ്പിറൈറ്റും കാര്യങ്ങളൊക്കെ വരും വിചാരിച്ചിട്ടാണ് മ്യൂസിക്കൊന്നും കൂട്ടാതെ പാടി അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ചിലപ്പോൾ തോന്നും നാട്ടിലത്തെ ലൈവായിട്ട് വരുന്ന ഓരോ കാര്യങ്ങളുണ്ടല്ലോ, അതിനെക്കുറിച്ച് സംസാരിച്ചാലോ തോന്നും. അങ്ങനെ അങ്ങനെ പലതും എന്താ പ്ലാൻ ഇങ്ങനെ പോകും. ആദ്യം ഞാൻ ഈ ഒരു വ്യൂവേഴ്സും ഫോളോവേഴ്സും എന്നുള്ള രീതിയിൽ വല്ലാതെ ചിന്തിച്ചിട്ടില്ല, അത്ര കയറുമെന്ന് വിചാരിച്ചിട്ടില്ല. ഇൻസ്റ്റാഗ്രാമാണ് എനിക്ക് അത്യാവശ്യം കയറിയത്, 22,000 ആയി എത്തിയിരുന്നു ഞാൻ പറഞ്ഞില്ലേ. അതിപ്പോൾ 19 പോയത് ഞാൻ വീഡിയോ ഇടാത്തതുകൊണ്ട് തന്നെയാണ്. നമ്മളതിൽ ഇൻവോൾവ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ കിട്ടും. യൂട്യൂബും അതേപോലെ തന്നെ ഒരു 4000 5000 നമുക്ക് പിന്നെ വന്നിട്ട് ഇറങ്ങിപ്പോയിട്ടില്ല, അതാണ് വന്നത് അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് സീരിയസ് ആയാൽ മതി, ഞാനൊന്ന് സീരിയസ് ആയാൽ മതി, സംഗതി കളറാവും. മാറ്ററും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റപ്പായി കൊണ്ടുവരണം. അപ്പോൾ യൂറോപ്പിനെ കുറിച്ച് മാത്രം സംസാരിച്ചിട്ടുള്ള രീതിയിൽ പോകുമ്പോൾ യൂറോപ്പിനോടുള്ള ബേസ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ് നമ്മളെ ഫോളോ അപ്പ് ഉണ്ടാവുക. എന്തായാലും കൂടുതൽ ലാഗാക്കില്ല. എന്തായാലും ഞാൻ എൻ്റെ ഒരു രീതിയിൽ ഒന്ന് ക്ലിയർ ചെയ്യാൻ നോക്കാം. ഞാൻ എന്തായാലും വീഡിയോ കാര്യങ്ങളൊക്കെ ഇടും. അതിൻ്റെ ഒരു എൻ്റർടൈൻമെൻറ്റാണ്, എൻ്റെ ഒരു ഫ്രീ മൈൻഡാണ്. അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ചെയ്യും. എന്തായാലും നോക്കട്ടെ, അതൊരു കണ്ടിരിക്കുന്നവർക്കും ബോറടിക്കാത്ത രീതിയിൽ എന്താണ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഞാൻ ചിന്തിക്കുന്നുണ്ട്. നോക്കട്ടെ, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. പിന്നെ ഫോളോവേഴ്സ് കൂട്ടാൻ ഞാൻ അതിനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടില്ല. ഇനി ഫോളോവേഴ്സ് കൂട്ടാൻ ഞാൻ വല്ല ഗീവ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണെങ്കിലും അത് ചെയ്താലോ വിചാരിക്കുന്നുണ്ട്. അതിനെന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഞാൻ നോക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യാം. എന്തായാലും നോക്കട്ടെ. ചാനൽ അവിടെ ഉണ്ടല്ലോ, നിങ്ങളവിടെ ഉണ്ട്. അപ്പോൾ ഒരു ഭാഗത്തു കൂടെ നിങ്ങൾ നിങ്ങളെ വർക്കായിട്ട് ഇങ്ങനെ പോട്ടെ. ഞാനെൻ്റെ ഫ്രീ സമയത്ത് ഇതേപോലെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇനി വരണ്ട്. പിന്നെ യൂറോപ്പിനെ കുറിച്ച് എന്താണ് അപ്ഡേഷൻ എന്നുള്ളത് നിലവിൽ ചോദിക്കുകയാണെങ്കിൽ, എനിക്ക് എൻ്റെ ഒരു പേഴ്സണലി പറയുകയാണെങ്കിൽ ഞാൻ അറിയുന്നവരും കൊടുത്തവരും സിറ്റുവേഷനും ഒക്കെ ഭയങ്കര മോശമാണ്. കണ്ടിടത്തോളം യൂറോപ്പിൻ്റെ അവസ്ഥ എന്താ വെച്ചാൽ നാട്ടിൽ നിന്ന് കൊടുക്കുന്നവരാണ് ഞാൻ പറയണത്, ബുദ്ധിമുട്ടാണ്. നമ്മളറിയുന്ന ആൾക്കാർ വെച്ചവരൊക്കെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ തന്നെ ഞാൻ പറയണത് നല്ല ബുദ്ധിമുട്ടാണ്. കാരണം വിസ അടിച്ച് കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ട്, വർക്ക് പെർമിറ്റ് തരാനുള്ള ബുദ്ധിമുട്ടുണ്ട്, പിന്നെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. നടക്കുന്നവരൊക്കെ ഇപ്പം പണ്ടൊക്കെ ഞാൻ പറഞ്ഞതിന് ഒരു പകുതിയും പകുതിയും ഒരു 50-50 ചാൻസ് എന്ന് പറഞ്ഞിന്. ഇപ്പോൾ അതും അല്ലാത്തൊരവസ്ഥയാണ് നാട്ടിൽ നിന്ന് കയറാൻ പേപ്പർ വെക്കുന്നവരുടെ അവസ്ഥ. വർക്ക് വിസ കേട്ടോ, വർക്ക് വിസയിൽ വെക്കുമ്പോൾ നിലവിൽ നമുക്കൊരു റിസൾട്ട് ഉണ്ടാക്കാൻ പെട്ടെന്ന് കഴിയുന്നില്ല. ഇനി റിസൾട്ട് ഉണ്ടാക്കി വരുന്ന രാജ്യങ്ങളാണെങ്കിൽ തന്നെ അവിടുത്തെ ഒരു ജോലി കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളും കൂടി സേഫ് ആകുമോ എന്നുള്ളത് പേടിയുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു സിറ്റുവേഷൻ മോശമാണ്. ഇപ്പോൾ മാൾട്ടേക്ക് തന്നെ വെക്കണ ഞാൻ പറയാം, മാൾട്ടേക്ക് വെക്കണ നിങ്ങൾക്ക് അറിയാം, അത്യാവശ്യം ഒരു എമൗണ്ട് നമ്മൾ ഇറക്കണം. നാട്ടിലത്തെ ഒരു 30,000 ലെവൽ ആദ്യം കെട്ടണം. പിന്നെ ഒരു ഡേറ്റ് എടുക്കണ എമൗണ്ട് പോവും. അത് കഴിഞ്ഞിട്ട് അവിടെ VFS പോകുമ്പോൾ അവിടെ ഒരു എമൗണ്ട് കെട്ടണം. ഒരു അതായത് 30,000, പിന്നെ ഒരു 15,000, പിന്നെ ഒരു 17, 18 അങ്ങനെ കൂട്ടിക്കോളി. ഇങ്ങനത്തെ ഒരു എമൗണ്ട് പോകുന്നുണ്ട് നമ്മളെ കയ്യിൽ നിന്ന്. ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്യണം.
സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് വിസ വരണം. അപ്പം ഈ ഒരു പ്രോസസ്സിങ് തന്നെ നടക്കുന്നില്ല മര്യാദയ്ക്ക്, ഭയങ്കര ഡിലേ ആണ്. അപ്പോൾ ഈ പ്രോസസ്സിങ് കഴിഞ്ഞു എന്ന് ഇരിക്കട്ടെ, വിസ വരണം. വിസ വന്നില്ലെങ്കിലോ ഈ എമൗണ്ട് മൊത്തം പോവുകയും ചെയ്യും. എത്ര എമൗണ്ടാണ്? ഓൾമോസ്റ്റ് 60,000 രൂപ കയ്യിൽ നിന്ന് പോവും, തിരിച്ച് കിട്ടൂല. എംബസി തിരിച്ച് തരൂല. അതായത് VFSൽ അടക്കണ എമൗണ്ട് തിരിച്ച് തരൂല, ഡേറ്റ് ഒക്കെ എടുക്കാൻ കൊടുക്കണ എമൗണ്ട് തിരിച്ച് കിട്ടൂല, ഇവിടുന്ന് പേപ്പർ ഇറക്കാൻ കൊടുക്കണ 10-30,000 റുപ്യ തിരിച്ച് കിട്ടൂല. അപ്പം ഇത്രയും റിസ്ക് എടുത്തിട്ട് വേണം നമ്മൾ വർക്ക് വിസൻ്റെ കാര്യത്തിൽ ഒന്ന് പേയ്മെൻറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ തന്നെ. അതുകൊണ്ട് നിലവിൽ ഇവിടുത്തെ ഞാൻ പണ്ട് പറയണ പോലെ തന്നെ ആ ഒരു ബിസിനസ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇവർക്ക്. നമ്മളെ പോലത്തെ പേ ചെയ്യണ്, ആ എമൗണ്ട് അവരെ കൈ കത്തണ്. എന്നിട്ട് അവർക്ക് അത്രയും ഒരു എന്താ പറയുക പറ്റുന്നവർ അല്ലെങ്കിൽ അത്രയും ഓക്കെ ആവുന്ന ആൾക്ക് മാത്രമേ വിസ കിട്ടണുള്ളൂ. അല്ലെങ്കിൽ ഒരു ഭാഗ്യപരീക്ഷണം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. എന്തായാലും വിസ കിട്ടാനൊരു ഭാഗ്യം വേണം. അപ്പോൾ പണ്ടത്തെ പോലെ ഒന്നല്ല. ഇപ്പോൾ ഞാൻ പോരുമ്പോൾ 2 വർഷം മുന്നേ ഞാൻ പോരുമ്പം തന്നെ ഓൾമോസ്റ്റ് ഇങ്ങനെയൊക്കെ തന്നെയാണ്, നല്ല ടഫായിരുന്നു. ഇപ്പോൾ അത് കൂടെ കൂടെ അത് സ്ട്രിക്റ്റ് കൂടുകയെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഒരിക്കലും അയഞ്ഞു വരുന്നില്ല. അയഞ്ഞു വരുന്ന രാജ്യങ്ങളുണ്ടാവാം, പക്ഷെ അത് യൂറോപ്യൻ യൂണിയനിലുണ്ട് ചിലത്. പക്ഷേ അതും ഈസി ഒന്നുമല്ല കേട്ടോ. ഇപ്പം ചില രാജ്യങ്ങൾ, പലതും രാജ്യങ്ങളുണ്ട് യൂറോപ്യൻ ഷെങ്കനല്ലാത്ത, അതിൽ കയറാൻ പറ്റും പറയുന്നുണ്ട്. പക്ഷെ അവിടെ നമുക്ക് കമ്പയർ ചെയ്യുമ്പോൾ സാലറിയാണ് പ്രശ്നം വരിക, സാലറി ഇല്ല. അപ്പോൾ അത്രയും വലിയൊരു എമൗണ്ട് അല്ലെങ്കിൽ ഇത്രയും എമൗണ്ട് പൊട്ടിച്ചിട്ട് വേറെ ആളെ കയ്യിലൊക്കെ കൊടുത്തിട്ട് ഏജൻസി പരമായിട്ടൊക്കെ കയറി വരുമ്പോൾ കുറച്ച് എമൗണ്ട് കയ്യിൽ നിന്ന് പോവുകയും ചെയ്യും. പക്ഷേ അതിനനുസരിച്ചുള്ള സാലറി അവിടെ അല്ലെങ്കിൽ അതും ബുദ്ധിമുട്ട്. അപ്പം ടോട്ടലി കൺഫ്യൂസ്ഡാണ്, ബുദ്ധിമുട്ടാണ്. പേപ്പർ വെച്ചവരൊക്കെ ഒരു റിസൾട്ടില്ലാതെ നിൽക്കണ തന്നെയാണ് ഞാൻ കാണുന്നതും എൻ്റെ അനുഭവത്തിലുള്ളതും. കുറേ ഉണ്ട് പറയാൻ. റിസ്ക്കാണ് യൂറോപ്പിൻ്റെ കേസിൽ നിങ്ങൾ ഇറങ്ങുമ്പോൾ റിസ്ക് തന്നെയാണ്. പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നാട്ടിൽ ഒരുപാട് പ്രശ്നത്തിൽ നിൽക്കുമ്പോഴാവും നമ്മൾ മറ്റൊരു രാജ്യത്തേക്ക് പോകാന്നുള്ളൊരു ചിന്താഗതി വരിക സ്വാഭാവികമായിട്ടും അധികം. അപ്പോൾ അങ്ങനെ ചിന്താഗതി നിന്നിട്ട് നമ്മൾ വലിയൊരു എമൗണ്ട് വെച്ചിട്ട് കളിക്കുമ്പോഴുള്ള പ്രശ്നമാണിത്. നാട്ടിൽ നിന്ന് നിന്ന് കയറി വരാൻ ചിലപ്പോൾ സമയം പോവും, ചിലപ്പോൾ ക്യാഷിൻ്റെ ടൈറ്റ് പ്രശ്നങ്ങളൊക്കെ പിന്നെയും ഓവറാവും, ഇങ്ങനെ പല ഇഷ്യൂസും വരുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെയൊന്നും നമുക്കിപ്പോൾ വിസ കിട്ടുന്നില്ല. വർക്ക് വിസൻ്റെ കേസിൽ നമ്മളതിൻ്റെ ബാക്കിൽ നടക്കേണ്ടി വരും, സമയം കളയേണ്ടി വരും, ക്യാഷിൻ്റെ ചിലവുണ്ട്, ഇങ്ങനെ മൊത്തം ചൊറകളാണ്. നമുക്ക് അങ്ങനെ എത്തിപ്പിടിച്ച് പെട്ടെന്ന് അങ്ങോട്ട് റിസൾട്ട് ഉണ്ടാക്കി കയറി പോരാൻ പറ്റുന്ന രീതിയിലല്ല ഇന്ന് യൂറോപ്പിലെ ഏത് രാജ്യവും ഷെങ്കനാണെങ്കിലും എനിക്ക് പറയാനുള്ളത്. അതിൽ വിസ കിട്ടുന്ന ഇപ്പം ഞാൻ റീസെൻ്റ് അടുത്തായിട്ട് കേട്ടത് സ്ലൊവേനിയക്കാണ് ഒന്ന് രണ്ട് ആൾക്കാർ കയറി എന്നുള്ള എനിക്ക് മെസ്സേജ് വന്നത്. സ്ലൊവേനിയക്ക് എത്തിയിട്ടുണ്ട്. അവിടെ എത്തിയിട്ട് അവരെനിക്ക് മെസ്സേജ് അയക്കണത് അവിടെ ജോലി ആയിട്ടില്ല, വെറുതെ ഇരിക്കുകയാണ് റൂമിൽ, അതുകൊണ്ട് ഞങ്ങൾ മാൾട്ടിക്ക് വന്നാൽ ഇവിടെ മാൾട്ടിക്ക് നിങ്ങൾ എന്താ പറയുക ജോലി കാര്യങ്ങളൊക്കെ ആക്കി തരാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ട്. എനിക്ക് അങ്ങനെ ഒരു ഉറപ്പ് കൊടുക്കാൻ കഴിയില്ല. കാരണം ഓലെ സ്ലൊവേനിയൻ്റെ കാർഡും വെച്ച് ഇവിടെ വന്നിട്ട് ഇങ്ങനെ കാർഡിക്ക് മാറ്റുക എന്ന് പറഞ്ഞാലും അതിവിടെ കുറച്ച് ടാസ്ക് ഉണ്ട്. ഇതിന് മുന്നേ രണ്ട് സ്ലോവേനിയൻ ചെക്കന്മാർ വന്നിരുന്നു ഇവിടെ. എന്നിട്ട് ഡെലിവറി ബോയ്സിൻ്റെ ഇതിന് വെച്ചവർ അവർക്ക് രണ്ടാൾക്കും റെഫ്യൂസലാണ് വന്നത്, കിട്ടിയില്ല. എന്നിട്ട് ഓല് പിന്നെ ID card validity ഉണ്ടായതുകൊണ്ട് ഒരു സ്ലോവേനിയക്ക് തന്നെ തിരിച്ചു പോയി. അങ്ങനെ രണ്ടാളും എനിക്കറിയാം. ഇപ്പം വേറൊരുത്താൾ വന്നിട്ടുണ്ട് ഒരു ചെക്കപ്പം സ്ലോവേനിയയിൽ നിന്ന്, അവനിപ്പോൾ ഇവിടെ കാർഡ് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഡെലിവറിൻ്റെ ഇതിൽ വെക്കണ്ട, വേറെ വല്ല കമ്പനിയിലോ കാര്യങ്ങളൊക്കെ ആയിട്ട് വെക്കാൻ നോക്ക്, അങ്ങനെ ആകുമ്പോൾ ചിലപ്പോൾ നടപടിയായി കിട്ടും എന്നൊക്കെ പറഞ്ഞാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് വിസ അടിക്കണ രാജ്യത്ത് ചെന്നിട്ട് അവിടെയും ജോലിൻ്റെയും കാര്യങ്ങളും ഇഷ്യൂസ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് കയറാൻ കഴിഞ്ഞു, പക്ഷെ അവിടുന്ന് അതൊന്ന് സെറ്റായിട്ട് മുന്നോട്ട് പോകാൻ കഴിയണില്ല എന്നാണ് അർത്ഥം. കാരണം സ്ലോവേനിയ അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് കേട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ് എല്ലായിടത്തും. ഇപ്പോൾ പോളണ്ടിൻ്റെ കേസ് നമ്മളിപ്പോൾ സംസാരിക്കാറുണ്ട്. പോളണ്ടിൻ്റെ അറിയാലോ, നിലവിൽ പോളണ്ട് വൻ ടാസ്ക്കായിട്ട് നിൽക്കുകയാണെന്നാണ് അവിടുത്തെ ചെക്കന്മാരൊക്കെ എന്നോട് പറയണത്. കാരണം പോളണ്ടിക്ക് കയറാൻ പറ്റണമെന്നുള്ളത് തന്നെ വൻ ടാസ്ക്കാണ് നാട്ടിൽ നിന്ന്. ഇനി കയറി വന്നാലും അവസ്ഥ അവിടെ ID card വെച്ചവർക്കൊന്നും TRC കാര്യങ്ങളൊന്നും ആയിട്ടില്ല, ഫുള്ള് വെയിറ്റിംഗ് ആണ്, ഒരു നടപടിയില്ലാതെ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ കേസിൽ ഡേറ്റ് കിട്ടാനുള്ള ബുദ്ധിമുട്ട് നല്ലോണ്ടെന്നാണ് നാട്ടിലത്തെ ചെക്കന്മാർ പറയണത്. അങ്ങനെ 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 ഏത് രാജ്യം എടുത്താലും അതിൻ്റെതായ ബുദ്ധിമുട്ടാണ് ഇപ്പം നിലവിൽ നമുക്ക് കാണാൻ പറ്റണത്. പിന്നെ ഇപ്പോൾ കയറി വരുന്ന ആൾക്കാർ വിസിറ്റിങ്ങിൽ കൊടുത്തിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ അടിച്ച് കയറി വരുന്നവരുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. അതൊരു നടപടിയുണ്ടെന്ന് കേട്ട്. അതേപോലെ ഈ ബിസിനസ് വിസ ഒക്കെ അങ്ങനത്തെ ഉണ്ടല്ലോ, അതൊക്കെ അപ്ലൈ ചെയ്ത് വരുന്നവർ ആ ലെവലിലുണ്ട്, എമൗണ്ട് കൊടുത്തിട്ടൊക്കെ വരുന്നവർ. പക്ഷെ അതൊന്നും വർക്ക് വിസയൊക്കെ മാറ്റാനൊക്കെ വലിയ ടാസ്ക് ഉണ്ട്. അത് കയറി വന്നാൽ തന്നെ കിട്ടുന്ന വിസിറ്റിംഗ് ആണെങ്കിൽ 3 മാസമെങ്കിലും മിനിമം കിട്ടിയാൽ മാൾട്ടയിൽ വന്ന് മാറ്റണം എന്നൊക്കെ പറയണത്. എത്രത്തോളം അത് ഉണ്ടെന്നൊക്കെ പറയണത്. അത് റിസ്ക്കാണ്. ഒരു എന്താ പറയുക, ഒരു കളിയാണത്. എന്ന് വെച്ചാൽ കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. അപ്പോൾ അതിലും നടന്നിട്ടില്ലെങ്കിൽ ചിലപ്പം ഈ ടിക്കറ്റും കാര്യമൊക്കെ എടുത്ത് വരുമ്പോൾ ഒരു 1-2 ലക്ഷം റുപ്യ ചിലവേക്കാരം. അപ്പോൾ അങ്ങനെയും പ്രശ്നം ഉണ്ടായിന്. പിന്നുള്ളത് സ്റ്റുഡൻ്റായിട്ട് വരിക. ഈ സ്റ്റുഡൻ്റായിട്ട് വരുന്നത് നമുക്ക് ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എമൗണ്ടും കാര്യങ്ങളൊക്കെ നമ്മൾ ബാങ്കിൻ്റെ ഇത് കാണിച്ചു കഴിഞ്ഞാൽ നാട്ടിൽ നിന്ന് കയറി വരാനുള്ള ഓപ്ഷൻ എന്തായാലും ഉണ്ട്. സ്റ്റുഡൻറ്റിന് ഇവിടെ വന്നാൽ നമുക്കിവിടെ ഇങ്ങനെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകാനും പറ്റും. പിന്നെ ഓലെ ഈ പഠനം കാര്യങ്ങളും കഴിഞ്ഞാൽ നമുക്ക് വേറൊരു ജോലിക്ക് ID കാർഡിക്ക് വർക്ക് വിസയ്ക്ക് ഫുള്ളായിട്ട് മാറാനും പറ്റുന്ന ഓപ്ഷൻ സ്റ്റുഡൻറ്റിൻ്റെയാണ്. അതും അത്ര എന്താ പറയുക, സിമ്പിളല്ല. ഇവിടെ വന്ന് ചിലത് പിന്നെ ഈ കോളേജ് തന്നെ പ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ചിലത് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ തന്നെ കണ്ടെത്തണം വന്നു കഴിഞ്ഞാൽ അങ്ങനത്തെ സീനുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എല്ലാ ഇതിലും. ഇപ്പം ബിസിനസ് വിസ ആയാലും സ്റ്റുഡൻറ്റ് വിസ ആയാലും വിസിറ്റിംഗ് വിസ ആയാലും വർക്ക് വിസ ആയാലും യൂറോപ്പ് ഓൾ രാജ്യങ്ങൾ ജസ്റ്റ് ഒരു കൺട്രോൾഡാണ് പോണത്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ അവർക്ക് ഇവിടെ ആൾക്കാർ ആവശ്യമുണ്ട്. ഇപ്പോൾ ഇവിടെ മാൾട്ട കാര്യത്തിലിട്ടാൽ ഇപ്പോൾ ഇവിടെ സീസണായി കണ്ടില്ലേ, വെയിലും കാര്യങ്ങളൊക്കെയാണ്, സീസണായി തുടങ്ങി. ഇപ്പോൾ ഓൾ യൂറോപ്പ് ആയാലും ഔട്ട് സൈഡ് ആയാലും ആൾക്കാരിവിടെ വന്നുകൊണ്ടേ നിൽക്കുകയാണ്. ടൂറിസ്റ്റൊക്കെ ഇവിടെ നിറഞ്ഞിട്ടുണ്ട്. എല്ലാ റെസ്റ്റോറൻ്റ് ആയാലും ബീച്ചുകളായാലും റോഡായാലും ഫുള്ള് ബ്ലോക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഔട്ട് സൈഡ് ആൾക്കാർ വരുന്നുണ്ട്. അതിനനുസരിച്ച് തന്നെ ഇപ്പോൾ കഴിഞ്ഞ വർഷം അതിൻ്റെ മുന്നത്തെ വർഷം കണ്ട പോലെയല്ല ഇവിടെ ഇപ്പോൾ സൂപ്പർ മാർക്കറ്റുകൾ ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് കച്ചവടങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ റെസ്റ്റോറൻറ്റുകൾ പുതിയ ഓപ്പൺ ആകുന്നുണ്ട്. അതിൻ്റെയൊക്കെ കാരണം എന്താ വെച്ചാൽ ഇവിടെ സാധ്യതകളുണ്ടെന്ന് ഉണ്ടാവുന്നുണ്ടെന്ന് മനസ്സിലായതുകൊണ്ടാണ് ഓരോ ഏരിയയിലും പുതിയ പുതിയ തുടങ്ങുന്നത്. ഇപ്പോൾ സൂപ്പർ മാർക്കറ്റ് തുടങ്ങുകയാണെങ്കിൽ അവിടെ എത്ര ആൾ ആവശ്യമുണ്ട്. അങ്ങനെ ഒരുപാട് ഷോപ്പുകളോട് വരുമ്പം അത്രയും ആൾക്കാരവിടെ ആവശ്യമുണ്ട്. അപ്പോൾ നിലവിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ എത്ര സ്റ്റാഫുകളുണ്ട് നോക്കിയാൽ മതി. അപ്പം ഓപ്പർച്യൂണിറ്റി ഒരിക്കലും ഇവിടെ അവസാനിക്കണമെന്നില്ല. ഇവിടെ ഓപ്പർച്യൂണിറ്റി ഉണ്ട്, എന്നും ഉണ്ട്. നമ്മൾ അന്വേഷിച്ചാൽ നമുക്കിവിടെ ജോലി ഇല്ലാത്തവനും ജോലി കണ്ടെത്താൻ പറ്റും. പിന്നെ സാലറിയും കാര്യങ്ങളും ഓരോരുത്തർക്കും ഓരോതാണ്. ഇപ്പോൾ നല്ലൊരു രീതിയിലുള്ള റെസ്റ്റോറൻറ്റോ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നല്ല സാലറിയും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവാം, നമ്മളെ കഴിവിനനുസരിച്ചിരിക്കും അത്. ചിലത് പറഞ്ഞാൽ ചില ഇവിടുത്തെ ഡൗൺ ആയിട്ടുള്ള ഷോപ്പുകാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരടുത്താണ് പോയി നിൽക്കണമെന്നുണ്ടെങ്കിൽ ചില ആൾക്കാർ മാന്യമായിട്ട് പെരുമാറാത്ത ആൾക്കാരെ കാരണം ചിലപ്പം സാലറി കറക്റ്റ് തരാത്തവരായിരിക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ എല്ലാം ഒരു ഭാഗ്യമാണ്. പക്ഷേ നിലവിലിവിടെ ഓപ്പർച്യൂണിറ്റി ഇല്ല, അല്ലെങ്കിൽ ഇവിടെ സാധ്യതകളില്ല എന്ന് പറയാൻ പറ്റില്ല. ഇപ്പം റീസെൻ്റായിട്ട് ഞാനിപ്പം മാറിയത് നിങ്ങൾക്കറിയാലോ, ഞാനിപ്പം മാറിയിട്ട് ഇപ്പം ഡെലിവറി ഓടിക്കൊണ്ടിരിക്കുകയാണ് ബൈക്ക്. അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ ഇട്ടിട്ടുണ്ട്. എന്തായാലും എൻ്റെത് കുഴപ്പമൊന്നുമില്ല, പക്ഷേ വെയിലാണ് കാര്യങ്ങളാണ്. അപ്പോൾ ഞാനനുസരിച്ചാണ് വർക്കിന് ഇറങ്ങൽ. മാക്സിമം ഓടി എമൗണ്ട് ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്, കുഴപ്പമില്ല. കഴിഞ്ഞ മാസം ഇപ്പോൾ ഞാൻ ടോട്ടൽ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ ഞാൻ അതിന് മുന്നേ വർക്ക് ചെയ്ത കമ്പനീനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ ഓക്കെയാണ്, അത്യാവശ്യം എമൗണ്ടൊക്കെ വന്നിട്ടുണ്ട്, അതിലേറെ ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ നമുക്ക് ഔട്ട് സൈഡാണ് വർക്ക്, അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പം വെയിൽ സ്ട്രോങ് തന്നെയാണ്, ഒരു 35 ഡിഗ്രി വരെ 37ഒക്കെ വരുന്നുണ്ട് ഇപ്പോൾ. അപ്പം നാട്ടിലത്തെ പോലെ അല്ല, ഡ്രൈ ആയിട്ടുള്ള കാലാവസ്ഥയോടെ വരിക. അതുകൊണ്ട് തന്നെ വെള്ളം നല്ലോണം കുടിക്കണം, അതിനനുസരിച്ചുള്ള ഓട്ടമാണ്. അങ്ങനെയൊക്കെ പോണ്. എന്തായാലും ജോലി അങ്ങനെ പോയിക്കൊണ്ടിരിക്കണ്. നമ്മളിപ്പോൾ കുറേ വീഡിയോ ഇട്ടിട്ട് കുറേ ആയിക്കണം, അതുകൊണ്ട് അതിനനുസരിച്ചുള്ള റിവ്യൂ ഇപ്പോൾ വരുള്ളൂ, എനിക്ക് തന്നെ അറിയാം. എന്തായാലും കാണുന്ന ആൾക്കാർ പുതിയ ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, നമ്മളിപ്പോൾ ഒന്ന് കൂടിക്കോളി. പിന്നെ അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഞാൻ ഒന്നുകൂടി ഒന്ന് പ്രിപ്പയർ ആയിട്ടൊക്കെ വരാം. എന്തായാലും ഇനി കൊടുക്കാൻ പോകുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക. ഫസ്റ്റായിട്ട് ഇറങ്ങുകയാണെങ്കിൽ എന്താ പറയുക, ഈസി അല്ല, കുറേ ചൊറകളുണ്ട്. ചൊറകൾ പറഞ്ഞാൽ നല്ല ചൊറകളാണ്, നമ്മൾ വിചാരിക്കാത്ത പോലെ എന്താ പറയുക കാര്യങ്ങളൊക്കെ സംഭവിച്ചു എന്ന് വരും. അതുകൊണ്ട് കട ഉണ്ടെങ്കിൽ വലിയൊരു കടത്തേക്ക് ആക്കാത്ത രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്യുക. ഈ കൊടുക്കുന്ന ആൾക്കാരും ശ്രദ്ധിക്കുക, ചൊറകളാണ്. ഇപ്പോൾ നമ്മളറിയണം കൊടുത്തവരൊക്കെ പല രീതിയിലും പെട്ടിട്ടുണ്ട്, എനിക്ക് തന്നെ അറിയാം. കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചും കണ്ടും ചെയ്യുക. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബഷീറാണ്, ബൈ.